Boche Gold and Diamonds. Buy now, pay later.
Kappur പഞ്ചായത്തിൽ കുട്ടികളെ നോക്കാൻ ആളില്ലാത്തതിന്റെ പേരിൽ അമ്മമാർക്ക് ഇനി ജോലി ഒഴിവാക്കേണ്ടതില്ല. 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളെ കം ക്രഷ് പദ്ധതി വഴി പരിചരിക്കും. 10 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ ഏഴ് കുട്ടികൾ ഇന്ന് ഇവിടെയുണ്ട്. രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ കുട്ടികളെ പരിചരിക്കാനുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. തൃത്താല കപ്പൂർ പഞ്ചായത്തിലെ ചേക്കോട് അങ്കണവാടിയിലാണ് ക്രഷ് പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നത്. ജോലി ചെയ്യുന്ന അമ്മമാർക്ക് വീട്ടിൽ കുട്ടികളെ നോക്കാൻ ആളില്ലെങ്കിൽ രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ കുട്ടികളെ ഇവരെ ഏൽപ്പിക്കാം. അവർക്കായി പ്രത്യേക പോഷകാഹാരവും നൽകുന്നുണ്ട്.
അറിയാം, ഡേ കെയർ സംവിധാനം എന്ന നിലയിലാണ് അങ്കണവാടി ക്രഷ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ ഏഴ് കുട്ടികൾ ഇവിടെ ഇപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് വളരെ ഗുണകരമായ ഒരു പദ്ധതിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
കുട്ടികളുടെ പരിചരണത്തിനായി ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. വനിതാ ശിശുവികസന വകുപ്പ് സംയോജിത ശിശുവികസന പദ്ധതിയും മിഷൻ ശക്തി പദ്ധതിയും ചേർന്നാണ് പഞ്ചായത്തിന്റെ സഹായത്തോടെ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതി ഏറെ ആശ്വാസകരമായിട്ടുണ്ടെന്നാണ് അമ്മമാരുടെ മറുപടിയെന്ന് അംഗൻവാടി ക്രഷ് ജീവനക്കാർ പറയുന്നു.
ഇപ്പോൾ 16-ാം തീയതിയാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്, ചൊവ്വാഴ്ച. ഞങ്ങൾക്ക് അന്ന് തന്നെ ഏഴ് പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പം അതിൽ ഏറ്റവും ചെറിയ ആളാണ് കിടന്നുറങ്ങുന്നത്. 10 മാസമായിട്ടുള്ള ആൾക്ക്. മറ്റുള്ളവരൊക്കെ 2 വയസ്സ്, 1.5 വയസ്സിന് മുകളിലുള്ളവരെ പിന്നെ ഉള്ളതെല്ലാം. പിന്നെ ഇപ്പം അതിൽ വരുന്നത്, ഇപ്പോൾ കുട്ടിക്കെന്ന് വെച്ചാൽ ഇവൻ്റെ അമ്മ ഇവിടെ കുമ്പിടി ഒരു കടയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രായത്തിലുള്ളവരെ വീട്ടിലാക്കിയാൽ പിന്നെ ആ ജോലി നടക്കില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ആക്കി തന്നിട്ട് അവർ പോയി വരുമ്പോൾ അവർക്ക് അത്രയും സുരക്ഷിതത്തോട് കൂടിയിട്ട് അവർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അതവരുടെ വിശ്വാസമാണ്. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
തൃത്താല ഐസിഡിഎസിന്റെ കീഴിൽ കപ്പൂരിലും തൃത്താല പഞ്ചായത്തിലുമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. വരും നാളുകളിൽ എല്ലാ പഞ്ചായത്തിലും അംഗനവാടി കം ക്രഷ് പദ്ധതി കൊണ്ടുവരാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.